നമസ്കാരം ബാംഗ്ലൂരു. നിങ്ങൾ craft beer ഇഷ്ടപ്പെടുന്ന ആളാണോ? എന്നാൽ നല്ലൊരു brewery നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്തി തരാം. ഒരു മിനി brewery, we neighbourhood. നല്ല craft ബിയറൊക്കെ കിട്ടുന്ന, ഓവർ ക്രൗഡൊന്നുമില്ലാത്ത ഇച്ചിരി ഒരു സൈലൻ്റ് ആയിട്ടുള്ളൊരു breweryയാണ്. ഫ്രണ്ട്സും ഫാമിലിയുടെ കൂടെയൊക്കെ നിങ്ങൾക്ക് നല്ല ക്വാളിറ്റി ടൈം വീക്കെൻഡ് സ്പെൻഡ് ചെയ്യണമെങ്കിൽ പറ്റിയൊരു സ്പോട്ടാണിത്. പിള്ളേർക്ക് വേണ്ടി നമ്മൾ കുറച്ച് ഫ്രൈസും കുറച്ച് നാച്ചോസും അതുപോലെ തന്നെ അവർക്ക് ഒന്ന് രണ്ട് മോക്ടെയിൽസൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഐറ്റംസൊക്കെ എത്തി തുടങ്ങിയിട്ടുണ്ട്. ഇത് ബെൽജിയം വീറ്റ് ക്രാഫ്റ്റ് ബിയറാണ്. അതുപോലെ തന്നെ ഒന്ന് രണ്ട് മൊഹിത്തോ ഞങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്കിവിടെ ഏറ്റവും ഇഷ്ടപ്പെട്ടത് അവരുടെ പെപ്പർ പോർക്കും അതുപോലെ തന്നെ ഞങ്ങൾ ബീഫിൻ്റെ ഒരു ടെൻഡർലോയിൻ പറഞ്ഞിട്ടുണ്ട്. നല്ല അടിപൊളി സാധനമാണ്. നിങ്ങളിവിടെ വന്നാൽ ഒന്ന് ടേസ്റ്റ് ചെയ്യണം അത്. അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലെ Beef ഉലർത്തിയത് നല്ല കുരുമുളകൊക്കെ ഇട്ട് നല്ല അതിൻ്റെ ചാറൊക്കെ വറ്റിച്ചെടുത്ത് നല്ല ക്രിസ്പി ആയിട്ടുള്ള നല്ല Beef ഉലർത്തിയത് ഇവിടെ കിട്ടും. മറ്റുള്ള breweryയൊക്കെ വെച്ചിട്ട് ഇവിടുത്തെ റേറ്റും ഒരു റീസണബിൾ റേറ്റാണ്. അന്നേരം വീക്കെൻഡൊക്കെ നല്ല കുറച്ച് ടൈം സ്പെൻഡ് ചെയ്യണമെങ്കിൽ, ഫാമിലിയുടെ കൂടെ ഫ്രണ്ട്സിൻ്റെ കൂടെയൊക്കെ സ്പെൻഡ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് ഈ brewery ഒന്ന് കൺസിഡർ ചെയ്യാം. ഇവർക്ക് ബാംഗ്ലൂർ ഒന്ന് രണ്ടിടത്ത് ഇവരുടെ brewery ഉണ്ട്. ഇതിപ്പോൾ ഞാനിരിക്കുന്നത് ബാനസ്വാടിയിലുള്ള ഇവരുടെ മൈക്രോ ബ്രൂവറിയിലാണ്. ഇതിൻ്റെ പേരൊന്നുകൂടെ ഒന്ന് ഓർമ്മ വെച്ചു, we neighbourhood.